മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ശരിക്ക് 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും ഹിന്ദു ധർമ്മത്തിൻ്റെ ഉജ്ജ്വലങ്ങളായ കഥകളിലൂടെ ജീവിത ചൈതന്യം, ജീവ സന്ദേശം നൽകുന്ന ഗ്രന്ഥങ്ങളാണ്. ഇത്രയുമധികം പുരാണങ്ങൾ ഒരു ബൈബിള് എഴുതാനും ഒരു ഖുർആൻ എഴുതാനും ബുദ്ധമതക്കാരുടെ ഒരു ധർമ്മപാത എഴുതാനും സിഖുകാരുടെ ഗുരുഗ്രന്ഥ സാഹിബ് എഴുതാനുമെല്ലാം അവരുടെ ആചാര്യന്മാര് എത്രത്തോളം വിഷമത അനുഭവിച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ല, അത് എഴുതി കഴിഞ്ഞ് അവര് തന്നെ പരോക്ഷമായിട്ട് ഒരു പക്ഷെ പറഞ്ഞു കാണും, അതല്ലാതെ വേറൊരു ഗ്രന്ഥം വായിക്കരുത്, ഇതിനകത്തെല്ലാമുണ്ട് എന്ന് പരോക്ഷമായിട്ടെങ്കിലും വിവരിച്ചു കാണും. കാരണം ആചാര്യന്മാർക്കുണ്ടാവാൻ പാടില്ലാത്ത ഈഗോ അവർക്കുള്ളത് കൊണ്ടാണ് ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്, ഈ ഗ്രന്ഥമല്ലാതെ മറ്റൊരു ഗ്രന്ഥം വായിക്കരുത്, ഈ പ്രാകൃതമായിട്ടുള്ള അല്ലെങ്കിൽ പുരാതനമായിട്ടുള്ള അല്ലെങ്കിൽ പ്രാചീനമായിട്ടുള്ള ആ ഗ്രന്ഥത്തിൽ മനുഷ്യന് ആവശ്യമായിട്ടുള്ളതെല്ലാമുണ്ട് എന്ന രീതിയിൽ ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കാത്ത വിധത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള മതാന്തർഗത സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത് ആ മതത്തിലുള്ളവരെ മറ്റൊന്നിലേക്കും പോകാതെ ആ വേലിക്കെട്ടിനകത്ത് തന്നെ പിടിച്ചു നിർത്തി തന്നെയും തൻ്റെ മതത്തെയും മാത്രം ലോകത്തിൻ്റെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രവാചകന്മാരും ദൈവപുത്രന്മാരും അതുപോലെ അവധൂതന്മാരും എല്ലാം ഉള്ള കാലത്ത് ഭാരതത്തിലെ പുരാണങ്ങൾ മാത്രം 18 ഉപപുരാണങ്ങൾ 18 എഴുതി. ആ പുരാണങ്ങൾ എങ്ങനെയാ എഴുതിയത്? ഏതായാലും സൃഷ്ടി ഉണ്ടെങ്കിൽ സൃഷ്ടികർത്താവ് ഉണ്ടാവണമല്ലോ. ഒരു ഗ്രന്ഥം തന്നെ ഒന്നും ലോകത്തിലേക്ക് വരില്ല, ആരൊക്കെയോ ചേർത്ത് എഴുതിയതാണത്. അതെങ്ങനെയാ എഴുതിയത്? ഒരു ചെറിയ സന്ദേശ രൂപത്തില് നിങ്ങളുടെ മനസ്സിൽ അത് ഉണ്ടാവണം. ശരിക്ക് ഹരിയാന സംസ്ഥാനത്തില് നീമസാർ ഡിസ്ട്രിക്റ്റ് ആണ് ഇപ്പൊ അതിൻ്റെ പേര്. ഈ നീമസാർ ജില്ലയില് അതിൻ്റെ പഴയ പേര് നൈമിഷാരണ്യം എന്നായിരുന്നു. ഈ നൈമിഷാരണ്യത്തില് ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് പണ്ട് ഉണ്ടായിരുന്നത്. നൈമിഷാരണ്യം ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പല പല വിഷയങ്ങളും നമ്മുടെ തക്ഷശിലയും നളന്ദയും പോലെ പഠിച്ചിരുന്ന ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി. അവിടെ കെട്ടിടങ്ങളൊന്നുമില്ല. മരത്തിന്റെ ചുവട്ടിലിരുന്നും ചെറിയ ചെറിയ പുൽമേടകളിലിരുന്നും ചെറിയ കുടിലുകളിൽ താമസിച്ചുമെല്ലാമാണ് അവിടെ പഠിച്ചിരുന്നത്.
ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാൻ ധാരാളം അധ്യാപകരുണ്ടായിരുന്നു. പക്ഷെ അവിടെ പൊതുവെ പഠിപ്പിക്കല് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അറിവുള്ളവര് അറിവ് കുറഞ്ഞവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുള്ള പഠിപ്പിക്കലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഈ നൈമിഷാരണ്യം എന്ന പ്രദേശം അല്ലെങ്കിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഭാരതം മുഴുവനും പ്രസിദ്ധമായപ്പോ നൈമിഷാരണ്യത്തിന്റെ അടുത്തുകൂടെ പോകുന്ന പണ്ഡിതരായിട്ടുള്ള വ്യക്തികള്, ഋഷിമാര്, മഹർഷിമാര്, ചിന്തകര്, ഇപ്പൊ ചരക മഹർഷിയെ പോലെ അല്ലെങ്കിൽ കണാദനെ പോലെ പതഞ്ജലിയെ പോലെ ഉള്ളവര് എല്ലാം ആ നൈമിഷാരണ്യത്തിന്റെ അടുത്ത് കൂടെ വടക്കോട്ടോ തെക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ പോകുമ്പോ അവര് നിർബന്ധമായും ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് വരിക, ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലേക്ക് വരിക എന്നുള്ളത് പതിവായിരുന്നു. അവര് വരുമ്പോ അവരുടെ വിഷയത്തിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികളെല്ലാം അവരുടെ മുമ്പിൽ വരും. ഇൻവൈറ്റഡ് ലെക്ചർ കൊടുക്കുന്ന മാതിരിയാണ്. ഇവർ വന്നിട്ട് പ്രസംഗിക്കുകയല്ല ചെയ്യുക, മറിച്ച് അവരവിടെ വന്നിരിക്കും. എന്നിട്ട് സൂത മഹർഷിയും ശൗനക മഹർഷിയും ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറോ പ്രോ വൈസ് ചാൻസലറിന്റെയോ തസ്തികയിലുള്ളവരാണ്. അവര് ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകും. ചർച്ച പലപ്പോഴും വിദ്യാർത്ഥികളുടെയും ഇവരുടെയും ഭാഗത്ത് നിന്ന് വന്ന അതിഥിയോടുള്ള ചോദ്യങ്ങളായിട്ടാണ് ചർച്ച ആരംഭിക്കുന്നത്. ഇവിടെ നിന്നൊരു ചോദ്യം ചോദിക്കും ഈ വന്ന മഹർഷിയോടും ജനമേജയനോടായ രാജാവിനോടായാലും അല്ലെങ്കിൽ വേദവ്യാസനോടായാലും ശ്രീശുക ബ്രഹ്മർഷിയോടായാലും ചോദ്യം ചോദിക്കും. ആ മഹർഷി അദ്ദേഹത്തിന്റെ അറിവ് പറയുന്നതിലൊരു പ്രത്യേകതയുണ്ടാവും. എന്താ പ്രത്യേകത അറിയോ? നിങ്ങൾ ഇപ്പൊ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഞാൻ നിങ്ങൾക്ക് നേരിട്ട് മറുപടി പറയല്ല, മറിച്ച് ഇതേ ചോദ്യം മഹാവിഷ്ണുവിനോട് ഗരുഡൻ ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ വേദവ്യാസനോട് ധർമ്മപുത്രർ ചോദിച്ചപ്പോൾ, അതല്ലെങ്കിൽ ശ്രീരാമനോട് ഹനുമാൻ ചോദിച്ചപ്പോൾ, അതല്ലെങ്കിൽ എക്സിനോട് വൈ ചോദിച്ചപ്പോൾ, ഇങ്ങനെ ഓരോ പേരുകൾ പറഞ്ഞ് അന്ന് ഈ ആചാര്യൻ കൊടുത്ത മറുപടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പൊ തേർഡ് പാർട്ടി എക്സ്പ്ലനേഷൻ ആണ് ഇതിൽ പതിവ്. അതായത് ശ്രീശുക ബ്രഹ്മർഷി നേരിട്ട് മറുപടി പറയണതാവണമെന്നില്ല. അവര് മറ്റുള്ളവർ അഗ്നിദേവനോട് ഈ പ്രഹ്ലാദൻ ചോദിച്ചപ്പോൾ, നരസിംഹമൂർത്തിയോട് പ്രഹ്ലാദൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് കൊണ്ടുള്ള ഗുണം എന്താ അറിയാമോ? ഞാനാണ് എല്ലാ അറിവിന്റെയും അടിസ്ഥാനം എന്നുള്ള ധാരണ ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരി എന്ന ധാരണ ഉണ്ടാവില്ല. എൻ്റെ വഴി മാത്രമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്, അല്ലാതെ വേറൊരു വഴി നിങ്ങൾ സ്വീകരിക്കരുത് എന്ന ധാരണ ഉണ്ടാവില്ല. എന്താ കാരണം? നിങ്ങളുടെ ചോദ്യത്തിന് ഞാനല്ല ഉത്തരം പറയുന്നത്, മറ്റൊരാൾ കൊടുത്ത ഉത്തരം ഞാൻ ഏറ്റുപറയുന്ന ഒരു മൈക്ക് സെറ്റ് അല്ലെങ്കിൽ ഒരു ആംപ്ലിഫയർ മാത്രമാണ് ഞാൻ എന്ന് വളരെ ധന്യമായിട്ടുള്ള രീതിയിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കും. ഇനി ഓർമ്മിക്കുക, അവിടെ കൊണ്ട് തീർന്നില്ല.
ഇനി ഒരേ വിഷയത്തെക്കുറിച്ച് പലരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീക്ഷണങ്ങൾ മുഴുവനും ഈ വിദ്യാർത്ഥികളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കും. മാത്രമല്ല, നമ്മൾ നമ്മളുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ എന്താ ചെയ്യുക? നല്ല കുട്ടികൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്ന പറയുക. നീ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം എന്നല്ല പറയുക. നല്ല കുട്ടികൾ എഴുന്നേറ്റ ഉടനെ പല്ല് തേച്ച് മുഖം കഴുകി കുളിച്ച് എല്ലാം പഠിക്കാനുള്ളതൊക്കെ പഠിക്കുന്ന പറയാ. തേർഡ് പാർട്ടിയാ പറയാ. നല്ല കുട്ടികൾ അത് ചെയ്യും, അതുകൊണ്ട് നീ നല്ല കുട്ടിയാവണമെങ്കിൽ അത് ചെയ്യണം. അപ്പോ തേർഡ് പാർട്ടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുമ്പോ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് അതനുസരിച്ചാലും ഇല്ലെങ്കിലും ഇത് പറയുന്ന ആളെ ധിക്കരിച്ചു അല്ലെങ്കിൽ പരിധിക്കപ്പുറം ബഹുമാനിച്ചു എന്ന് രണ്ടും വരില്ല. അതിന് കാരണം എന്താ? അയാളോട് ചോദിച്ച ചോദ്യത്തിന് അയാളല്ല മറുപടി പറയുന്നത്. അയാൾ പറയുന്ന മറുപടി മറ്റൊരാൾ മറ്റൊരാളോട് ചോദിച്ച ചോദ്യത്തിന്റെ മറുപടി ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈഗോ വരുന്നേയില്ല, അതിന്റെ ഓണർഷിപ്പും വരുന്നില്ല, അതിന്റെ ഞാനാണ് സർവജ്ഞൻ എന്ന രീതിയിലുള്ള വിവരണവും വരില്ല. അതുകൊണ്ട് നമ്മുടെ പുരാണങ്ങള് കഥാരൂപത്തിൽ പറയുമ്പോഴുള്ള ഗുണം എന്താന്ന് വെച്ചാല് ഒരേ കഥ തന്നെ മാറ്റിയും മറിച്ചും പറയാൻ സാധിക്കും, ഒരേ കഥയിലെ വാക്കുകൾ മാറ്റാൻ സാധിക്കും, വിവരണങ്ങൾ മാറ്റാൻ സാധിക്കും, അതിന്റെ ബിഗിനിങ് മാറ്റാൻ സാധിക്കും, അതിന്റെ എൻഡ് മാറ്റാൻ സാധിക്കും, അതിനുള്ള സന്ദേശങ്ങൾ വ്യത്യസ്ത രീതിയിൽ പറയാൻ സാധിക്കും. ഒരേ കഥ തന്നെ ഒരു കുട്ടിയോട് പറയുകയും ഒരു അഞ്ചാം ക്ലാസ്സിലെ പയ്യനോട് പറയുകയും അതേ കഥ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയോടോ അല്ലെങ്കിൽ 10ാം ക്ലാസ്സിലെ കുട്ടിയോടോ അല്ലെങ്കിൽ MBBS പഠിക്കുന്ന വ്യക്തിയോടോ കാര്യവശാൽ പറയേണ്ടി വരികയാണെങ്കിൽ മുമ്പിലിരിക്കുന്നവരുടെ വേവ് ലെങ്ത് മാറുന്നതിനനുസരിച്ച് കഥയിലും കഥയുടെ ഇന്റൻസിറ്റിയിലും കണ്ടന്റിലും വേ ഓഫ് പ്രസന്റേഷനിലൊക്കെ മാറ്റാൻ സാധിക്കും. ഈ നൈമിഷാരണ്യത്തിലെ 18 പുരാണങ്ങളിലും 18 പുരാണങ്ങളിലും മിക്കവാറും എല്ലാ കഥകളും രാജാക്കന്മാരുടേതാണ്. ഇനി രാജാക്കന്മാരുടെ കഥകൾ ഉണ്ടാവാനുള്ള കാരണം എന്താ അറിയോ? അതും കൂടി മനസ്സിലാക്കിയിട്ട് ഈ മെസ്സേജ് കൺക്ലൂഡ് ചെയ്യാം. ശരിക്ക് ഒരു രാജ്യത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് രാജാവ്. ഇന്നത്തെ മാതിരി പട്ടാളക്കാർ യുദ്ധം ചെയ്ത് രാജാവ് രാജ്യത്തിന്റെ തലസ്ഥാനത്തിലിരിക്കുന്ന കാലമായിരുന്നില്ല അന്ന്. രാജാവ് യുദ്ധത്തിന് മുമ്പിൽ നിൽക്കും. രാജാവാണ് മുമ്പിൽ നിൽക്കുക, പട്ടാളക്കാർ പുറകിലേ നിൽക്കുള്ളൂ. അപ്പൊ രാജാവാണ് ഒരു രാജ്യത്തിന്റെ സമ്പൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ആള്. രാജ്യത്തിനെ ഭരിക്കുക, മന്ത്രിമാരോട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് രാജ്യത്തിന്റെ നന്മകളില്, രാജ്യത്തിന്റെ കരം പിരിക്കല്, രാജ്യത്തിന്റെ എല്ലാ വിധത്തിലുള്ള മോഡിഫിക്കേഷനും ആ അയൽവക്കത്തെ രാജ്യങ്ങൾ ഈ രാജ്യത്തിനെ ആക്രമിക്കാതിരിക്കാൻ ബൗണ്ടറി സംരക്ഷിക്കുക, അഥവാ മറ്റ് രാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് ഈ രാജ്യത്തിന് സഹായം വേണമെങ്കിൽ കൊടുക്കുക, ഒരു രാജ്യത്തിലെ രാജാവ് മറ്റ് രാജ്യങ്ങളിലേക്ക് പര്യടനത്തിന് പോയിട്ട് അവിടെ നിന്നുള്ള ഷെയറിങ്ങും കെയറിങ്ങും നടത്തുക, ഇങ്ങനെല്ലാമുള്ള കാര്യത്തിന്റെ അന്ത്യ തീരുമാനം മറ്റുള്ളവരോട് ചർച്ച ചെയ്തിട്ടാണെങ്കിലും രാജാവാണ് എടുക്കുക. ഒരു രാജാവ് എങ്ങനെ ഉണ്ടോ അതനുസരിച്ചായിരിക്കും ആ രാജ്യം എന്നാണ് പറയുക. അപ്പൊ രാജ്യത്തെക്കുറിച്ച് അറിയണമെങ്കിൽ രാജാവിനെ കുറിച്ച് അറിഞ്ഞാൽ മതി എന്ന് പറയാറുണ്ട്. യഥാ രാജാ തഥാ പ്രജ എന്ന് നിങ്ങളും കേട്ട് കാണും. രാജാവ് എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും പ്രജകള് എന്ന് നിങ്ങൾ കേട്ട് കാണും. അപ്പൊ ആ രാജാവിന്റെ കഥ പറയുമ്പോൾ മാനവരാശിക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിൽ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, ഏറ്റവും സോഷ്യൽ ആയിട്ടുള്ള, ഏറ്റവും ലോജിക്കൽ ആയിട്ടുള്ള, ഏറ്റവും റാഷണൽ ആയിട്ടുള്ള എക്സാമ്പിളുകൾ കൊടുക്കാൻ എപ്പോഴും നല്ലത് രാജാക്കന്മാരുടെ കഥ പറയുകയാണ്. ഈ MBA ഒക്കെ പഠിപ്പിക്കുമ്പോൾ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനിയുടെ, അല്ലെങ്കിൽ ടാറ്റ കമ്പനിയുടെ, അല്ലെങ്കിൽ റിലയൻസ് കമ്പനിയുടെ, അല്ലെങ്കിൽ ഇൻഫോസിസിന്റെ, അതല്ലെങ്കിൽ വിപ്രോയുടെ, അതല്ലെങ്കിൽ ജനറൽ ഇലക്ട്രിക്കൽ അമേരിക്കൻ കമ്പനി, അല്ലെങ്കിൽ ടൊയോട്ട ജപ്പാനീസ് കമ്പനി, അല്ലെങ്കിൽ ഫോർഡ് അമേരിക്കൻ കമ്പനി, അല്ലെങ്കിൽ നിസാൻ ജപ്പാൻ കമ്പനി, അല്ലെങ്കിൽ അതേപോലെയുള്ള സുസുക്കി, ഇങ്ങനെയുള്ള കമ്പനികളുടെ എക്സാമ്പിളാണ് പഠിപ്പിക്കുക MBAക്ക്. എന്താ അങ്ങനെ പഠിപ്പിക്കാൻ കാരണം അറിയോ? ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നവരുടെ എക്സാമ്പിൾ പറയുന്നതിനേക്കാൾ വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ബിസിനസ് ചെയ്യുന്നവര് അവരുടെ ബിസിനസ് ആരംഭിക്കാനും നിലനിർത്താനും വളർത്താനും പ്രചരിപ്പിക്കാനും ലോകമെമ്പാടും വ്യാപിപ്പിക്കാനും വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികളാണ് അറിയേണ്ടത്. ഏറ്റവും വലുതിനെ കുറിച്ച് പഠിക്കാനുള്ള ഗട്ട്സ് ഉണ്ടെങ്കിൽ പിന്നെ അതിനെ ഇൻട്രാപ്പുലേറ്റ് ചെയ്തിട്ട് ചെറുതിനെ കുറിച്ച് പഠിക്കാൻ സാധിക്കും. ചെറുതിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എക്സ്ട്രാപ്പുലേറ്റ് ചെയ്ത് വലുതിനെ കുറിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ചെറുത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ 10 ഇരട്ടി കോംപ്ലിക്കേഷനാണ് വലുത് കൈകാര്യം ചെയ്യുമ്പോൾ എന്ന് വരികളിലൂടെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ആ കോംപ്ലിക്കേഷൻ ഇവിടത്തെ കോംപ്ലിക്കേഷന്റെ എക്സ്ട്രാപ്പുലേഷൻ അല്ല വലിയ കമ്പനിയിലെ, പുതിയ പുതിയ കോംപ്ലിക്കേഷനാണ് വലിയ കമ്പനിക്ക് ഉണ്ടാവുന്നത്. അതുകൊണ്ട് വലിയൊരു വ്യക്തിയുടെ, ഒരു രാജ്യത്തിന്റെ മുഴുവനും ഉത്തരവാദിത്വവും ഭരണഭാരവുമുള്ള രാജാക്കന്മാരുടെ കഥകൾ ഏറ്റവും കൂടുതൽ പുരാണങ്ങളിൽ വരാൻ കാരണം ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളത് കൊടുക്കുക. എല്ലാ മഹർഷിമാരും രാജാവിൻ്റെ തണലിലാണ് വളർന്നിരുന്നത്. അവർ രാജാവിൻ്റെ നന്മ തിന്മകൾ അത് കൃത്യമായിട്ട് ഉപദേശിക്കുകയും തിന്മകൾ മാറ്റണം എന്ന രീതിയിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നവര് അവരാണ് യഥാർത്ഥത്തിൽ ഈ നൈമിഷാരണ്യത്തിൽ വന്ന് ഈ വിദ്യാർത്ഥികളുടെയും മറ്റുള്ളവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത്. അതുകൊണ്ട് ഓർമ്മിക്കാനുള്ളത്, നമ്മളുടെ പുരാണം എന്ന് പറഞ്ഞാൽ വെളിപാട് കിട്ടിയ ആരോ ഒരാള്, അല്ലെങ്കിൽ മാലാഖയെ കെട്ടിപ്പിടിച്ചപ്പോ കിട്ടിയ അറിവ്, അല്ലെങ്കിൽ വെറുതെ കണ്ണ് അടച്ചിരുന്നപ്പോ ബോധോദയം ഉണ്ടായപ്പോ കിട്ടിയ അറിവ്, അങ്ങനെ മാത്രമല്ല, അതുമുണ്ട്. പക്ഷെ അതിനേക്കാളുപരി ചർച്ചയിലൂടെ അറിവുള്ളവരിൽ നിന്ന് അറിവില്ലാത്തവർക്ക് ജീവിതത്തിലെ ധന്യമായ സന്ദേശങ്ങൾ കഥാരൂപത്തിലും അനുഭവ രൂപത്തിലും ഉപദേശ രൂപത്തിലും മൂന്നും അടങ്ങുന്നതാണ് പുരാണങ്ങള്. പുരാണങ്ങളിലെ കഥകളുണ്ട്, ഈ കഥാപാത്രങ്ങളുടെ ജീവിതാനുഭവങ്ങളുണ്ട്, കഥാപാത്രങ്ങൾ പരസ്പരം കൊടുക്കുന്ന ഉപദേശങ്ങളുണ്ട്. ഇങ്ങനെ മൂന്നുമാണ് യഥാർത്ഥത്തിൽ ജീവിതത്തെ ധന്യമാക്കാൻ നമുക്ക് വേണ്ടത്. ഇത് മൂന്നും യഥാർത്ഥത്തില് പുരാണങ്ങളിലുണ്ട്. അപ്പൊ ശരിക്കും കഥകളുണ്ട്, ഇമാജിനറി കഥകള്, അതിനകത്തുള്ള കഥാപാത്രങ്ങളുടെ ജീവിതാനുഭവങ്ങളുണ്ട്, റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ കൊടുക്കുന്ന സത്യം, ധർമ്മം, നീതി, ന്യായം, ഈ കാര്യങ്ങളെക്കുറിച്ചും വാശി, പക, വിദ്വേഷം, അസൂയ, അഹങ്കാരം, കുശുമ്പ, കുനിഷ്ട, പരദൂഷണം, പാരവെപ്പ്, കാലുവാരൽ തുടങ്ങിയ നെഗറ്റീവുകൾ ഇല്ലാതെയാക്കാനുള്ള കഥകള്, സ്നേഹം, ബഹുമാനം, ആദരവ്, കടമ, കടപ്പാട്, കരുണ, ദയ, സംതൃപ്തി, ചാരിതാർത്ഥ്യം തുടങ്ങിയവ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള കഥകള്. ഇങ്ങനെ രണ്ട് തരം കഥകൾ നിറഞ്ഞതാണ് പുരാണങ്ങള്. അത് നീമസാർ ഡിസ്ട്രിക്റ്റിലെ പഴയ പേര് നൈമിഷാരണ്യം. ആ നൈമിഷാരണ്യത്തില് വിദ്യാർത്ഥികളും വരുന്ന പ്രഗത്ഭരായ പണ്ഡിതരും തമ്മിലുള്ള ചർച്ചയിലൂടെയാണ് നമുക്ക് ലഭിച്ചത്. അത് കോപ്പിയെടുത്ത് കോപ്പിയെടുത്ത് താളിയോല ഗ്രന്ഥങ്ങളിലൂടെ ഗുരുപൂർണിമ ദിവസം മറ്റുള്ളവർക്ക് ദാനം ചെയ്യുക, ഇത് വലിയൊരു യജ്ഞമായിരുന്നു. ഒരു പുരാണം താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുതി അത് മറ്റുള്ളവർക്ക് ഗുരുപൂർണിമ ദിവസം അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഏപ്രിൽ മാസത്തില് സാധാരണ സംസ്കൃതത്തിലെ ധന്യമായിട്ടുള്ള ദാനം ചെയ്യാനുള്ള മാസം വരുന്നുണ്ട്. ആ മാസത്തില് ശരിക്ക് ദാനം ചെയ്യുക, അങ്ങനെയുള്ള ആ കർത്തവ്യം ചെയ്യുമ്പോൾ അതിങ്ങനെ പ്രചരിച്ചുകൊണ്ടിരുന്നു. ഈ ദാനം ചെയ്യാൻ തന്നെയാണ് ഈ മാസങ്ങൾ ചിലതൊക്കെ ഉപയോഗിക്കുക. ഇന്ന ഇന്ന ദാനം ഇന്ന ഇന്ന മാസത്തിൽ ചെയ്യണം. അതില് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ദാനം ചെയ്യുന്ന മാസങ്ങളിൽ ഒരു മാസമാണ് നമ്മൾ ഈ വേദം അല്ലെങ്കിൽ പുരാണങ്ങള് ഇതിഹാസങ്ങള് എഴുതിയിട്ട് ദാനം ചെയ്യുക. അങ്ങനെയാണ് ഇത് ഭാരതം മുഴുവനും വൈശാഖ മാസത്തില് ഇത് പ്രചരിച്ചത്. വൈശാഖ മാസത്തിലെല്ലാം ദാനം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് വേദങ്ങളും പുരാണങ്ങളൊക്കെ എഴുതി ദാനം ചെയ്യുകയാണെങ്കിൽ വളരെ വലിയ പുണ്യമാണെന്ന് ചിന്തിച്ചവര് അത് എഴുതി ദാനം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരേ പുരാണം ലോകം മുഴുവനും വ്യാപിച്ചു. ലോകം മുഴുവനും എന്ന് ഞാൻ പറയുന്നത് അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്ന വാക്കാണ്, അല്ലാണ്ട് വെറുതെ ഒരു എക്സാജറേറ്റഡ് വാക്കല്ല. വേണമെന്നുള്ളവർക്ക് സൗദി അറേബ്യയിലേക്ക് പുരാണങ്ങൾ പോയിട്ടുണ്ട്, ഇറാഖിലേക്ക് പോയിട്ടുണ്ട്, ആഫ്രിക്കയിലേക്ക് പോയിട്ടുണ്ട്, സൗത്ത് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ട്. ഇവിടേക്കെല്ലാം ഭാരതത്തിന്റെ പൈതൃകം പോയത് ഇതുമാതിരിയുള്ള ഗ്രന്ഥങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.